കുട്ടിക്കാലത്ത് ഈ വനിത പോലുള്ള മാഗസിൻസ് ഒന്നും തന്നെ വായിക്കാൻ അനുവാദമില്ലായിരുന്നു. കാരണം അതൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സെക്ഷലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയും എന്നുള്ളൊരു ഇതുകൊണ്ട് തന്നെ അത് വായിക്കരുത് എന്നുള്ള സ്ട്രിക്റ്റ് ഓർഡറാണ്. അപ്പം എൻ്റെ വീടിൻ്റെ തൊട്ടയൽപക്കത്താണ് എം വി കൃഷ്ണവാര്യർ എന്ന മഹാനായ എഴുത്തുകാരൻ താമസിച്ചിരുന്നത്. അപ്പം അപ്പൂപ്പൻ ഞങ്ങളെയൊക്കെ കാണുന്നത് സ്വന്തം മക്കളായിട്ടാണ്. അപ്പം അപ്പൂപ്പന് അപ്പൂപ്പൻ അന്ന് കൊല്ലത്ത് വരാനുള്ള റീസൺ തന്നെ കുങ്കുമം നാനയുടെ പത്രാധിപരായിട്ടാണ്. അപ്പോൾ അവിടെ ഒരുപാട് മഹാനായ വ്യക്തികളൊക്കെ വരും. പക്ഷെ അന്ന് ഞാൻ കുട്ടിയാണ്, എനിക്ക് ഇവരുടെ ഒന്നും ഒരു മഹത്വമൊന്നും അറിയില്ല. അപ്പം ഒരുപാട് പുസ്തകങ്ങളുണ്ട് അപ്പൂപ്പൻ്റെ കയ്യിൽ. അപ്പം ഞാൻ ആ പുസ്തകങ്ങളൊക്കെ വായിക്കാൻ അപ്പൂപ്പൻ്റെ അടുത്ത് വരുന്ന പുസ്തകങ്ങളൊക്കെ അവിടെ വനിതയൊന്നുമല്ലല്ലോ വരുന്നത്, ഒരുപാടല്ലാതെ പുസ്തകങ്ങൾ മൂന്ന് കോപ്പി കൂടെ അപ്പൂപ്പന് കിട്ടും. അപ്പം അതൊക്കെ വായിക്കാൻ അനുമതിയുണ്ട് അപ്പൂപ്പൻ്റെ അടുത്ത് പോയിരുന്നിട്ടല്ലേ. പക്ഷെ ഞാനതിൽ തന്നെ കുമാരിയിലൊക്കെ വരുന്ന മല്ലിക യൂനിസിൻ്റെ, പിന്നെ വേറെ ഏതോ മല്ലിക യൂനിസാണ് മെയിനായിട്ട്, അങ്ങനെയൊക്കെയുള്ള പ്രണയകഥകൾ ഞാൻ വായിച്ച് വായിച്ച് വായിച്ചിട്ട് അമ്മൂമ്മയുടെ കട്ടിലിൻ്റെ എന്ന് വെച്ചാൽ അവിടെ ഇരുന്ന് വായിച്ച് കട്ടിലിൻ്റെ അടിയിലോട്ട് കയറിപ്പോവും അത്രയ്ക്കും. പിന്നെ എല്ലാം ഈ ഞാൻ സെലക്ട് ചെയ്യുന്നത് ഇപ്പം എം ടിയുടെ ആണെങ്കിലും മാധവക്കുട്ടിയുടെ ആണെങ്കിലും എല്ലാം അതിലൊരു ചെറിയ റൊമാൻറ്റിക് റൊമാൻറ്റ് റൊമാൻസ് ഉള്ള റൊമാൻറ്റിക് ടച്ചുള്ള റൊമാൻറ്റിക് ടച്ചുള്ള ബുക്സ് തന്നെയാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. അപ്പം അപ്പൂപ്പൻ്റെ അടുത്തുനിന്ന് കിട്ടുന്ന ബുക്സ് ആയതുകൊണ്ട് പിന്നെ അവിടെ അച്ഛനും അമ്മയും വേറെ ഇൻസ്പെക്ഷൻസ് ഒന്നുമില്ല. ഞാൻ പറയാൻ കാര്യമെന്ന് വെച്ചാൽ ഒരു ദിവസം അപ്പം മഹാഭാരതവും രാമായണമൊക്കെ എനിക്ക് വായിച്ച് വായിച്ച് നല്ല തിട്ടമാണ്, കാണാപ്പാടമാണെന്ന് വേണമെങ്കിൽ പറയാം. ആ പ്രായമല്ലേ, വേറെ നമ്മൾ ഉള്ളിൽ പെട്ടെന്ന് ഗ്രാസ്പിംഗ് പവർ ഉണ്ടല്ലോ. അപ്പം ഒരു ദിവസം അമ്മ ഇങ്ങനെ ആരുടെടുത്തോ പറയുകയാണ്, ഞങ്ങളെല്ലാവരും കുട്ടികളൊക്കെ ഉള്ളപ്പം ഇങ്ങനെ ആരോ ഇങ്ങനെ ചോദിച്ചു. അപ്പം എനിക്ക് ഈ അംഗീകാരം കിട്ടില്ലെന്നൊക്കെ പറഞ്ഞത് ആ കാലത്ത് ബുദ്ധിജീവികളുടെ ഇടയ്ക്ക് വളരെ വളരെ ഭയങ്കര വലിയ സംഭവമാണ്. ആ മഹാഭാരതം രാമായണമൊക്കെ കാണാപ്പാടാണ്. അപ്പം ഇങ്ങനെ പറയാം, കണ്ണമ്മോൻ കണ്ണമ്മോൻ എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയൻ, കണ്ണമ്മോൻ്റെ മക്കൾ വന്ന് അമ്മുമ്മയും അമ്മുമ്മയും ഒരു രാ മഹാഭാരതത്തിൻ്റെ രാമായണത്തിൻ്റെ കഥ പറ എന്ന് പറയുമ്പോൾ ഞാൻ പറയും അപ്പച്ചിയോട് എന്ന് പറ. അപ്പച്ചി എന്ന് വെച്ചാൽ അവൻ്റെ പെങ്ങളാണ് ഞാൻ. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുക, കണ്ണമ്മോൻ്റെ മക്കളോ, അപ്പം ഇവരെന്നെ കെട്ടിച്ച് വിടാൻ ഉദ്ദേശിക്കുന്നില്ലേ? ഭയങ്കര സങ്കടമായി, കണ്ണമ്മോൻ്റെ മക്കൾക്ക് ഞാൻ പറഞ്ഞു കൊടുക്കണോ, അപ്പം ഇവരെന്നെ കെട്ടിച്ചു വിടൂല്ലേ? ഭയങ്കര സങ്കടമായി എനിക്ക്. ഇത് പറയാൻ കാര്യം എന്ന് വെച്ചാൽ ഏഴിലും എട്ടിലൊക്കെ പഠിക്കുന്ന കുട്ടികളുടെ ആയിട്ട് വരും, ഓക്കെ, കേസ് എൻ്റെ അടുത്ത് കൊണ്ടുവരും. അപ്പം അവർക്ക് ഈ ചില്ലറ പ്രണയങ്ങൾ ഉള്ളിൽ അതൊക്കെ മിക്സഡ് സ്കൂളൊക്കെ ആകുമ്പോൾ കണ്ടുപിടിക്കും അമ്മ അച്ഛനൊക്കെ. കൊണ്ടുവന്നിട്ട് എൻ്റെ മുന്നിലിട്ട് ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ വരാമോ, പഠിക്കാനുള്ള സമയമല്ലേ, പഠിക്കാനുള്ള സമയത്ത് ഇവൾ ഇതൊക്കെയാണ്, ഇത് കണ്ട നോക്ക് മാഡം നോക്ക്, ആകെപ്പാടൊരു ഇത്തിരി പോരുണ്ട്, ഇതൊക്കെയാണോ ഇവരുടെ മനസ്സിൽ. അപ്പം ഞാനിങ്ങനെ പിന്നെ കുട്ടികളെ മാറ്റി നിർത്തിയിട്ട് ചോദിക്കും, നിങ്ങളൊക്കെ ഈ ഒരു ടീനേജിൽ എങ്ങനായിരുന്നു? അത് പിന്നെ നമ്മുടെ കാലം, നമുക്ക് പക്ഷെ അത് പറയാൻ പാടുണ്ടോ? ഞാൻ പറഞ്ഞു നിങ്ങൾ പറയണ്ട, പക്ഷെ അതൊന്ന് ഉൾക്കൊള്ളണം. അതൊന്ന് ഉൾക്കൊണ്ടിട്ട് നമ്മൾ മക്കളെ നമ്മൾ ചേർത്ത് പിടിച്ച്, നമ്മളിങ്ങനെ കുത്തിയിരുന്ന് നമുക്ക് അങ്ങനെ വന്ന് ഇങ്ങനെ വന്നെന്നും പറയണ്ട. ആ ഇവർ പ്രായത്തിൽ അമ്മയ്ക്കും അച്ഛനൊക്കെ ഇങ്ങനെയൊക്കെ തോന്നിയതാണ്, അതൊക്കെ സ്വാഭാവികമല്ലേ എന്നുള്ളൊരു രീതിയിൽ ചേർത്ത് പിടിച്ച് കൊണ്ടുപോകാൻ പറ്റണം. കാരണം ഇവരെ ആ ഒരു ഏജിൽ കുട്ടികളിൽ വിഷാദമുണ്ടാകുമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഉറപ്പായിട്ടും കുട്ടികളിൽ വിഷാദമുണ്ടാവാറുണ്ട്, കുട്ടികളിൽ വിഷാദ രോഗം ഉണ്ടാവാറുണ്ട്. അപ്പം കുട്ടികൾക്ക് വിഷാദ രോഗം വരില്ല, വിഷാദാവസ്ഥ വരില്ല എന്നത് ഒരു തെറ്റിദ്ധാരണയാണ്. കുട്ടികൾക്ക് തീർച്ചയായിട്ടും വിഷാദാവസ്ഥ ഉണ്ടാകാറുണ്ട്.